ഇതിൽ ഞാൻ അണ്ടിപ്പരിപ്പും തേങ്ങാപ്പാലും ചേർത്തിട്ടുണ്ടെണ്ണ.
ആലോചിച്ചിട്ട് കൊതി വന്നിട്ട് വയ്യ.
കൊച്ചമ്മ, ചൂട് വെള്ളം.
ആ ചൂട് വെള്ളം.
ആ
നീ എന്നെ വെള്ളം കുടിപ്പിച്ചേ അടക്കം അല്ലേടാ.
എന്ത് കൊച്ചമ്മ?
എന്ത് കൊച്ചമ്മ, നേരം വെളുത്തിട്ട് ഇന്ന് ഒരു സാധനം ഞാൻ കഴിച്ചിട്ടില്ല, അറിയോ നിനക്ക്?
അയ്യോ അയ്യോ അയ്യോ, സുരഭി കൊച്ചു സൂപ്പർ ഫുഡ് ഉണ്ടാക്കി വെച്ചിരിക്കല്ലായിരുന്നാ? എന്തൊരു ടേസ്റ്റ് അത്. ഞാൻ അതാണ് കഴിച്ചത്. എന്ത് കൊച്ചമ്മ കഴിച്ചില്ലേ?
കഴിച്ച് അല്ലേ?
ആ കഴിച്ചു കൊച്ചമ്മ.
നമ്മൾ കഴിച്ചല്ലേ, വേറെ പറഞ്ഞു.
ആ
ആ പിന്നെ ആ കൊച്ചമ്മയുടെ കാര്യം എന്തോ ആയിക്കോട്ട് പോട്ടെ.
അല്ല കൊച്ചമ്മ കഴിച്ചില്ലാന്ന് ഞാൻ അറിഞ്ഞില്ല കൊച്ചമ്മ.
അയ്യേ, എന്റെ കൈവാക്കര് നിൽക്കരുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ദേ പോയിട്ട് അതുപോലത്തെ ചൂട് ഇടിയപ്പോ സ്റ്റൂ ഉണ്ടായിക്കൊണ്ട് വാ.
ഇപ്പഴാ?
പിന്നെ ഇപ്പൊ കഴിക്കാനല്ല, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണോ കഴിക്കുന്നത്?
അല്ല പെട്ടെന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ എന്തെന്ന്.
എടാ എനിക്ക് വിശക്കുന്നടാ, ഞാൻ ഒരു ഭാഗം കഴിച്ചിട്ടില്ല. നിന്റെ കൂട്ട് വെട്ടി കേട്ടിട്ടല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
അല്ല അയ്യോ അങ്ങനെയല്ല പറഞ്ഞത് കൊച്ചമ്മ, ഇത്ര സമയമായിട്ടും ഇങ്ങനെ കഴിച്ചില്ലല്ലോ എന്നാ.
ഏ ആ പോയി ഉണ്ടായിക്കൊണ്ട് വാ.
ഓ ആ
പിന്നെ ഒരു കാര്യം, ദേ അവിടെ ഉണ്ടാക്കി ഇപ്പൊ നീ പറഞ്ഞില്ലേ, ആ നല്ല നട്ട്സൊക്കെ ഇട്ട് ചൂടോടെ തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ച് അതുപോലെ രുചിയായിട്ട് കൊണ്ടുവരണം കേട്ടോ.
ആ ഓ ഇപ്പഴ്?
ആ ഇപ്പൊ തന്നെ വേണം, എന്നെങ്കിലേ എനിക്ക് മൂഡ് ശരിയാവൂ ഇനി.
ഓ ശരി, എന്റെ മൂഡ് പോയി.
അയ്യോ ഈശ്വരാ. അയ്യോ,
ഇതിന്റെ ഇടയിൽ കിടന്ന് ഞാനാണ് കഷ്ടപ്പെടുന്നത്. ആ സുരഭി കാരണം എനിക്കാണ് പണി കിട്ടിയത്.
ഞാൻ എന്ത് ചെയ്താ?
സുരഭി ഉണ്ടാക്കിയതുപോലെ ഇടിയപ്പോ സ്റ്റൂ ഉണ്ടാക്കാൻ പറഞ്ഞ കൊച്ചമ്മ, അതും പെട്ടെന്ന്.
ആ ഉണ്ടാക്കി കൊടുക്കണം.
ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാണ്? ഇത് കൊള്ളാം, ഇത് ഇത്ര പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറ അങ്ങോട്ട്.
ഒരു കാര്യം ചെയ്, ഞാൻ ഉണ്ടാക്കിയ ഇടിയപ്പം സ്റ്റൂ ഞാൻ എടുത്തു തരാം.
ഞാൻ ഉണ്ടാക്കിയെന്ന് പറയണോ?
ആ പിന്നെ
ഓ നോക്കാം.
ആ എന്നാ വാ.
അല്ല പോ പോ, ഞാൻ വരാം. പറഞ്ഞു നോക്കാം, വിശ്വസിക്കുമോ എന്തോ. കൊച്ചമ്മ, ഇടിയപ്പോ സ്റ്റൂ റെഡി.
ഇത് സുരഭി ഉണ്ടാക്കിയതോ?
അയ്യേ സുരഭി ഉണ്ടാക്കിയതല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയത് കൊച്ചമ്മ.
എപ്പോ ഇത്ര പെട്ടെന്ന് നീ ഇതൊക്കെ ഉണ്ടാക്കിയോ?
പിന്നെ ഞാൻ ഇനി ഒരു കാര്യം പറഞ്ഞ കൊച്ചമ്മ വിശ്വസിക്കില്ലെന്ന് അറിയാം, എന്നാലും ഞാൻ പറയാം. ആദ്യം ഇതുണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ വൈദ്യന്റെ അടുത്ത് പോയത്, സത്യം.
ആ
അമ്മേണ അമ്മമ്മേണ.
ഇവൻ പറഞ്ഞത് കള്ളമാണെന്ന് എനിക്കറിയാം. വേണ്ട, വിശ്വസിച്ചതുപോലെ തന്നെ കാണിക്കാം, ഇല്ലെങ്കിൽ കൊതി മാറൂലേ. അഭിമാനമല്ലല്ലോ, കൊതിയല്ലേ പ്രധാനം.
എന്ത് കൊച്ചമ്മ വിശ്വാസായില്ലേ?
ഉം ആ ഏതായാലും കൊണ്ടുവാ.
ആ എന്റെ ദൈവമേ, ഒരു കോടീശ്വരിയുടെ കൊതി നോക്കണേ.
ഓ അമ്മ, അല്ല നീ തന്നെ ഉണ്ടാക്കിയതാണല്ലേ?
എന്ത് കൊച്ചമ്മ വിശ്വാസായില്ലേ? അങ്ങനെ തോന്നുന്നില്ലേ എന്റെ ആ കൈപ്പുണ്യം?
തോന്നുന്നൊക്കെ ഉണ്ട്.
ആ
കൊള്ളാം, ശരിയാ, ഇത് നീ തന്നെ ഉണ്ടാക്കിയതാ.